നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് സൗത്ത് ബീച്ചിലാണ്. നല്ല അടിപൊളി ബിരിയാണി സ്പോട്ട് ഉണ്ട്, എല്ലാവർക്കും അറിയാം കേട്ടോ. ഹുസൈൻ നേരെ ബാക്കാണ്, ഹുസൈൻ ആണ്. പുതിയ തുടങ്ങിയ സ്പോട്ടാണ്. നമുക്ക് എങ്ങനെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. Come on, follow me.
മുമ്പോ നീ തൊട്ടാൽ വാടും, പിന്നാലെ മെല്ലെ കൂടും പൂവാലൻ നീ മീനെപ്പോലെ. ഇന്നാകെ മാറിപ്പോയി, മുന്നെല്ലാം വന്നേ പോയി പുതിയ.
അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബിരിയാണി പോത്ത് ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ പൊരിച്ച ബിരിയാണി, പിന്നെ ലഗോണ്ട് ബിരിയാണി. നമ്മൾ ഓർഡർ ചെയ്ത ഒരു പോത്ത് ബിരിയാണി, അതുപോലെ തന്നെ ചിക്കൻ ലഗോൺ ബിരിയാണിയാണ്. രണ്ട് ഒന്നിനൊന്നും വെച്ച അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നന്നായി ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണിത്. അതിൻ്റെ കൂടെ ഒരു കോഴി പൊരിച്ചും കൂടെ ഉണ്ടായിരുന്നു.
മുമ്പോ നീ
വെറും നൂറ്റി ഇരുപത് റുപ്യക്കാണ് കേട്ടോ ബിരിയാണി ഉള്ളത്. എന്നാൽ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോട്ടെ, എല്ലാം തീരുമാനമാക്കി കേട്ടോ. ചോറെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി അഫ്സറും ഞാനും ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. എന്നാൽ പിന്നെ കാണാം കേട്ടോ അടുത്ത വീഡിയോ.